2023 ഓഗസ്റ്റ് 9-ന് ഉത്തരാഖണ്ഡിലുണ്ടായ മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കെ വീരമൃത്യു വരിച്ച ധീരജവാൻ തമ്പി പി.വിയുടെ 2023 ഓഗസ്റ്റ് 9-ന് ഉത്തരാഖണ്ഡിലുണ്ടായ മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കെ വീരമൃത്യു വരിച്ച ധീരജവാൻ തമ്പി പി.വിയുടെ 2-ാം അനുസ്മരണ ദിനാചരണം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ചെട്ടികുളങ്ങരയിലെ സ്മൃതി മണ്ഡപത്തിലാണ് ദിനാചരണം നടത്തിയത്.
2023 ആഗസ്റ്റ് 9-ന് ഉത്തരാഖണ്ഡിലുണ്ടായ മണ്ണിടിച്ചിലിൽ രക്ഷാപ്രവർത്തനം നടത്തവേ വീരമൃത്യു വരിച്ച ധീരജവാൻ തമ്പി പി.വിയുടെ 2-ാം അനുസ്മരണ ദിനം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ നടന്നു. ചെട്ടികുളങ്ങരയിലെ സ്മൃതി മണ്ഡപത്തിലാണ് അനുശോചന ചടങ്ങും പുഷ്പാർച്ചനയും നടത്തിയത്. GNA president Krishnan Chettikulangara അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ശശി പട്ടോളി മാർക്കറ്റ്, ഹരികുമാർ കരുവാറ്റ, മുരളീധരൻ നൂറനാട് എന്നിവർ സംസാരിച്ചു. ഷാജി സുകുമാരൻ, മുരളി വേലഞ്ചിറ, രഘുനാഥൻ കരിയിലക്കുളങ്ങര എന്നിവർ നേതൃത്വം നൽകി.
ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! വീര ജവാൻ തമ്പി സാർ കി ജയ്! വീര ജവാൻ തമ്പി സാർ കി ജയ്! വീര ജവാൻ തമ്പി സാർ കി ജയ്!
CD Net News, Kayamkulam.